എനിക്ക് ഭയങ്കര ഇഷ്ടം.
ജാസിക്ക് വേണോ? ജാസി ടാക്സി വേണോ?
എന്തായാലും ഞങ്ങള് ഒന്നെങ്കിൽ ഒരു ഞങ്ങൾ ഇപ്പൊ കുറച്ച് ബിസിനസ് ഇതല്ലേ, ഒന്ന് സെറ്റിൽ ആയി കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും. എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും എനിക്ക് ഭയങ്കര അയ്യോ ഇല്ല, അങ്ങനെയില്ല, ഓപ്ഷൻ ഇല്ല.
ഇന്ത്യയിലെ ഇന്ത്യയിൽ വലിയൊരു താരം ഇതുപോലെ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്, ആരാന്ന് അറിയാമോ?
ആ, Sunny Leone.
Oh, thank you, good good.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ല, അതുകൊണ്ടല്ല, നമ്മളെ കൊണ്ട് ഒരാൾക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുക, ഒരു നല്ല ഒരു വളർത്തി കൊണ്ടുവരിക, അവർക്ക് നല്ല എഡ്യൂക്കേഷൻ, നല്ല ഫുഡ്, നല്ല വസ്ത്രം, ഒരാൾക്കെങ്കിലും ഒരാൾക്ക് നമുക്ക് ചെയ്യുന്നത് ഒരു നല്ല കാര്യമല്ലേ? അത്ര വലിയ എക്സ്പെൻസ് ഒന്നും വേണ്ടല്ലോ. അപ്പം അതുകൊണ്ട് എന്തായാലും ഞാൻ ആശയോട് എടുക്കും. അത് പെൺകുട്ടിയാണോ ആൺകുട്ടിയാണെന്ന് അറിയില്ല, എന്തായാലും എനിക്കിഷ്ടമാണ്.
ഒരു സത്യനന്തിക്കാട് മൂവി പോലെയാണോ?
ഓ, അതൊന്നും എനിക്ക് ആലോചിച്ചു. ഞാൻ ആൺകുട്ടിയെ എടുക്കും, പെൺകുട്ടിയെ എടുക്കും. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം കുട്ടികളെ. ശരി കേട്ടോ, ബൈ.
Okay, bye.
പോണോ?
വരുന്നില്ലേ? പാർട്ടി വരുന്നില്ലേ? യെസ്.
എന്റെ ഹോട്ടലിലെ വരില്ലേ?
No, she's going to.
അല്ല, നമ്മളുടെ ഹോട്ടലിൽ പോയിട്ട് തന്നെ പോവില്ലേ?
അന്ന് അങ്ങനെ പോയാൽ മതിയോ?
അന്ന് you can go. ഏതോ എക്സലൻസിയിലല്ലേ?
ഞാൻ അങ്ങോട്ട് കയറിക്കോ.
ആ, എന്റെ കാറ് ബാക്കിലുണ്ട്.
ആണോ?
ഞാൻ അങ്ങോട്ട് വരാം. എടാ, നീ ഇറങ്ങിക്കോ.